Hi all, welcome to Cric Arena. R C ബിക്ക് കന്നി കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനാണ് Rajat Patidar. എന്നാൽ ഇതുവരെ അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലായിരുന്നു. അതായത് മികച്ച രൂപത്തിൽ കളിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം പട്ടിദാറിന് പുറത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തുകയാണ്. അതായത് ബി സി സി ഐയിൽ നിന്നുള്ള ക്ലിയറൻസ് രജത് പട്ടിദാറിന് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. താരം ഇപ്പോൾ പരിക്കിൽ നിന്നും മുക്തനായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിക്കാനുള്ള ഒരു അനുമതി രജതിന് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇ എസ് പി എൻ ക്രിക്കിൻഫോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, മധ്യപ്രദേശിൻ്റെ ക്യാപ്റ്റനാണ് Rajat Patidar. ആദ്യ മത്സരത്തിൽ ഹൈദരാബാദിനോട് അവർ പരാജയപ്പെട്ടിരുന്നു. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ബീഹാറാണ് മധ്യപ്രദേശിൻ്റെ എതിരാളികൾ. ഈ മത്സരത്തിൽ പട്ടിദാർ ഉണ്ടാവില്ല. നവംബർ മുപ്പതാം തീയതി മുതലായിരിക്കും അദ്ദേഹം മധ്യപ്രദേശിന് ലഭ്യമാവുക എന്നാണ് E S P N Cricinfo പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ഇദ്ദേഹത്തിന് കീഴിൽ ഫൈനൽ വരെ എത്താൻ മധ്യപ്രദേശിന് സാധിച്ചിരുന്നു. മാത്രമല്ല, മികച്ച പ്രകടനം ഇദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. അന്ന് ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ രണ്ടാമത്തെ താരം പട്ടിദാർ ആയിരുന്നു. ഒൻപത് ഇന്നിങ്സുകളിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിയെട്ട് റൺസായിരുന്നു പട്ടിദാർ കഴിഞ്ഞ തവണത്തെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നേടിയിരുന്നത്. ഈ സീസണിലും ഇതുവരെ തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ആർ സി ബിക്ക് I P L നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കൂടാതെ രഞ്ജി ട്രോഫിയിൽ രണ്ട് സെഞ്ചുറികളും രണ്ട് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഇതിനു പുറമെ അദ്ദേഹത്തിന് കീഴിൽ ദുലീപ് ട്രോഫി നേടാൻ സാധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മികച്ച രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പരിക്ക് അദ്ദേഹത്തിന് വില്ലനായത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തിരിച്ചെത്തി എന്നുള്ളത് ആരാധകർക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.